അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ മെനയാന്ന് 3 മണിക്കൂറോളം നമ്മൾ ആ പുഴയിൽ ചെയ്തു, ഒഴുക്കുള്ള പുഴയിൽ ചെയ്തു. അത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്തു. അതൊന്നും തടസ്സമില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഇറങ്ങുമ്പോൾ ഇപ്പം പിന്നെ നിങ്ങളെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് രണ്ട് മൂന്ന് വിദഗ്ധർ കൂടെ തന്നെ മൂന്നാല് പേരുണ്ടാവും. ഇതിന് ശേഷം ഈ വേവ്സ് നമുക്ക് സ്വാഭാവികമായിട്ടും എത്ര അറിയുന്നവരാണെങ്കിലും അങ്ങോട്ട് നമ്മുടെ ആ തിരമാലയിലേക്ക്.
യുദ്ധവിരുദ്ധ ജല അപകട നിവാരണ സന്ദേശവുമായി ജലാശയങ്ങൾ കീഴടക്കി നീന്തൽ യജ്ഞം 16-ന് തുടങ്ങും. പ്രമുഖ നീന്തൽ പരിശീലകൻ ഡോക്ടർ ചാൾസൺ ഏഴിമലയുടെ നേതൃത്വത്തിലാണ് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി 16, 17 തീയതികളിലായി 40-ഓളം കിലോമീറ്റർ ദൂരത്തിലുള്ള നീന്തൽ യജ്ഞം സംഘടിപ്പിക്കുന്നത്. ദീർഘദൂര നീന്തലിൽ പരിശീലനം ലഭിച്ച വിവിധ ജില്ലകളിൽ നിന്നുള്ള വനിതകൾ ഉൾപ്പെടെ 30-ഓളം പേരാണ് യുദ്ധത്തിനെതിരെയുള്ള സമാധാന കാഹളവുമായി ദീർഘദൂര നീന്തൽ യജ്ഞം നടത്തുന്നത്. 16-ന് ഉച്ചയ്ക്ക് 12-ന് പയ്യന്നൂർ കൊറ്റി ബോട്ട് ജെട്ടിയിൽ ടി.എ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആരംഭിക്കുന്ന പുഴയിലൂടെയുള്ള നീന്തൽ പുന്നക്കടവ്, കുറുങ്കടവ്, പുതിയ പുഴക്കര, മൂലക്കീൽ കടവ്, കരമുട്ടം, പാലക്കോട്ട്, ചൂട്ടാട് അഴിമുഖം എന്നിവിടങ്ങളിലൂടെ 25 കിലോമീറ്റർ ദൂരം നീന്തി എട്ടിക്കുളം ബീച്ചിൽ സമാപിക്കും. തുടർന്ന് വൈകുന്നേരം 6:30-ക്ക് ഏഴിമലയിൽ നീന്തൽ താരങ്ങളും ചിത്രകാരന്മാരും പങ്കെടുക്കുന്ന യുദ്ധവിരുദ്ധ പോസ്റ്റർ രചനകൾ നടക്കും. പോസ്റ്റർ രചനകളുടെ ഉദ്ഘാടനം മഹത്വ പെയിന്റർ ഗിന്നസ് ഗണേശ് കുഞ്ഞിമംഗലം ഉദ്ഘാടനം ചെയ്യും. 17-ന് രാവിലെ എട്ടിക്കുളം ബീച്ചിൽ നിന്ന് ആരംഭിക്കുന്ന കടലിലൂടെയുള്ള നീന്തൽ ഏഴിമലയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ചുറ്റി കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ് പാണ്ഡ്യാലക്കടവിലൂടെ കവ്വായി കായലിൽ കയറി ഉച്ചയ്ക്ക് 2:30-ഓടെ കവ്വായി ബോട്ട് ടെർമിനലിൽ സമാപിക്കും. മെഡിക്കൽ സംഘം ഉൾപ്പെടെ നീന്തലിനാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് നീന്തൽ യജ്ഞത്തിന് നേതൃത്വം നൽകുന്ന ചാൾസൺ അറിയിച്ചു. പുഴയിലും കായലിലും കടലിലുമായി മുന്നൊരുക്ക പരിശീലനം പൂർത്തിയാക്കിയവരാണ് നീന്തൽ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത്.
ലോകമഹായുദ്ധത്തിന്റെ കെടുതികളിൽ നിന്നും ലോകം ഇതുവരെ മോചിതമാകാതെ വിഷമിക്കുമ്പോഴാണ് സമീപനാളുകളിലായി മറ്റൊരു യുദ്ധത്തിന്റെ കാലൊടിയൊച്ച നമ്മൾ കേൾക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഭീതിയോടെ മാത്രമേ ഇതിനെല്ലാം നോക്കിക്കാണാനാവൂ. ഇനിയൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മാനവരാശിക്കില്ല എന്നതിനാലാണ് യുദ്ധത്തിനെതിരെയുള്ള സമാധാന സന്ദേശം മുറുകെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിരിക്കുന്നത്. യുദ്ധത്തിൽ മരിക്കുന്നവരുടെ എണ്ണത്തേക്കാൾ ഭയാനകമാണ് ജല അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം. ലോകത്ത് നടക്കുന്ന ജല അപകടങ്ങളിൽ 2,35,000-ത്തോളം പേർ ഒരു വർഷം മുങ്ങി മരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ മാത്രം 1600-ലേറെ പേരാണ് ഒരു വർഷം ശരാശരി വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ലോകസമാധാന യുദ്ധവിരുദ്ധ ജല അപകട നിവാരണത്തിന്റെ ഭാഗമായി ഒരു ദീർഘദൂര നീന്തൽ യജ്ഞം ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി സംഘടിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, എനിക്ക് തോന്നുന്നത് ഫയർഫോഴ്സിൽ നിന്നും ഉണ്ട്, എക്സൈസിൽ നിന്നുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, IT സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു വലിയൊരു കൂട്ടായ്മ മുന്നോട്ട് വരികയും അവർക്ക് അതിന്റെ വിദഗ്ധമായ പരിശീലനങ്ങൾ കൊടുത്ത് കായലിലും പുഴയിലും കടലിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പരിശീലനം കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ കവ്വായി കായൽ 5 കിലോമീറ്റർ ഈ വളരെ ആയാസരഹിതമായി ഇവരെല്ലാം നീന്തൽ പരിശീലനം പൂർത്തിയാക്കി. തൊട്ടടുത്ത ദിവസം പുതിയ പുഴക്കര പുഴയിൽ, പെരുമ്പാപ്പുഴയിലെ ഏറ്റവും ആഴം കൂടിയതും കൂടുതൽ ഒഴുക്കുള്ളതുമായ ആ പ്രദേശത്ത് 2 മണിക്കൂർ 3 മണിക്കൂർ നോൺ സ്റ്റോപ്പ് അവരെ കൊണ്ട് സ്വിം ചെയ്യിച്ചു. ആയാസരഹിതമായി വീണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതിനുശേഷം പയ്യാമ്പലം കടലിൽ ഇന്നലെ രാവിലെ പയ്യാമ്പലം കടലിൽ 2 മണിക്കൂർ നിർത്താതെ അവരെ കൊണ്ട് സ്വിം ചെയ്യിച്ചു. അങ്ങനെ അതിൽ നിന്നാണ് അതിന്റെ മുന്നോടിയായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നാളെ 12 മണിക്ക് ആരംഭിക്കുന്ന നീന്തലിൽ കൊറ്റിക്കടവിൽ നിന്ന് പുറപ്പെട്ട് 12 മണിക്ക് പുറപ്പെട്ട് 6:30 കൂടി എട്ടിക്കുളം ബീച്ചിലാണ് സമാപിക്കുന്നത്. അതായത് കൊറ്റിക്കടവ്, പുന്നാക്കടവ്, കുറുങ്കടവ്, പുതിയ പുഴക്കര, കരമുട്ടം, പാലക്കോട് പാലം കഴിഞ്ഞ് ചൂട്ടാട് അഴിമുഖം വഴി എട്ടിക്കുളം ബീച്ചിലെത്തുകയും 6:30 മണിയോടുകൂടി അവിടെ എത്താമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് എട്ടിക്കുളത്തുനിന്ന് പുറപ്പെട്ട് രാമന്തളി പഞ്ചായത്തിനെ വലം വെച്ച് അറബിക്കടലിലൂടെ പോയി പാണ്ഡ്യാലക്കടവിൽ, വലിയ പറമ്പ് പഞ്ചായത്തിലെ പാണ്ഡ്യാലക്കടവിലെത്തി അവിടെ നിന്ന് നീന്തിക്കയറി കവ്വായി ബോട്ട് ടെർമിനലിൽ ഒരു 2:30-യോടുകൂടി എത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും.